തിരുവനന്തപുരത്ത് വഴയില കഴിഞ്ഞ്, അതായത് പേരൂർക്കട എന്ന വഴയില കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഏണിക്കര ജംഗ്ഷൻ വരും. ഏണിക്കര ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കിടക്കുന്ന റോഡ് ഏകദേശം ഒരു 1.25 കിലോമീറ്റർ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഒരു 20 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുപോലെ ചെറിയ ബഡ്ജറ്റിൽ കൂടുതൽ സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതാ ഈ കാണുന്ന 20 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. കണ്ടോ, ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുവാണ്. നല്ല നിരത്തി നല്ല അടിപൊളി കരഭൂമിയാണ്. നല്ല ഉയർന്ന സ്ഥലമാണ്. വെള്ളക്കെട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ ഉറപ്പുള്ള തറയാണ് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് ബേസ്മെൻ്റൊക്കെ ചെയ്യുമ്പോൾ നോർമൽ കരിങ്കല്ല് കെട്ടിൽ തന്നെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. അത്ര അധികം ഉറപ്പുള്ള തറയാണ്. നമുക്കൊരു ചെറിയ ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റും. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ്. ഒരു സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഇനി ഇതിനകത്ത് പ്ലോട്ട് തിരിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നെഗോസിയേഷൻ സാധ്യതയില്ല, മനസ്സിലായോ? കാരണം നമുക്ക് ഇനിയും വഴിയൊക്കെ ഇടേണ്ടി വരും. വഴിയിട്ട് പ്ലോട്ട് തിരിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റേറ്റിന് തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. സെൻറ്റിന് 3.5 ലക്ഷം രൂപ. അപ്പം തിരുവനന്തപുരം സിറ്റിയോടൊക്കെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. നമുക്കിവിടെ സിറ്റിയിലേക്ക് കയറാൻ വളരെ എളുപ്പം കയറാൻ പറ്റും. ഇവിടെ വന്ന വഴയില പേരൂർക്കട ആയി കഴിഞ്ഞാൽ നമുക്ക് സിറ്റിയിലേക്ക് ഒരു മെയിൻ ഏരിയയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സിറ്റിയോട് അടുത്ത് കിടക്കുന്ന ഒരു ഭാഗം വളരെ നല്ല റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് ഓണറിനെ നേരിട്ട് വിളിക്കാം. ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾ ഓണറായിട്ടുള്ള നേരിട്ടുള്ള ഡീലിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് വഴയിലയിൽ നിന്നുള്ള ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 4 കിലോമീറ്ററാണ് പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. അതുപോലെ കാച്ചാണി നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 2.5 കിലോമീറ്റർ. പിന്നെ അതുപോലെ പൗഡിക്കോണം, മുക്കോല അവിടെ നിന്നൊക്കെ നമുക്ക് ഇങ്ങോട്ട് കയറാനുള്ള റൂട്ടുകളുണ്ട് കേട്ടോ. വട്ടപ്പാറയിൽ നിന്നൊക്കെ നമുക്ക് കരകുളത്തേക്ക് കയറി ഈ ഇതിലേക്ക് കയറാം. അതായത് MC റോഡിൽ നിന്ന് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിനെ ഓണറായിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കുക. ഇതുപോലുള്ള റിയൽ എസ്റ്റേറ്റ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.